പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ഗംഗാപ്രസാദിന്റെ ചതി പുറത്തായിരിക്കുകയാണ്. ഗംഗാപ്രസാദ് ചതിക്കുകയാണ് എന്നുള്ള കാര്യം കിരണും കല്യാണിയും തിരിച്ചറിയുന്നു. പ്രകാശന്റെ മകനുമായിട്ടാണ് ഇപ്പോൾ ഗംഗാപ്രസാദിന്റെ കൂട്ടുകെട്ട്. ബുദ്ധിപൂർവമുള്ള ചതിയാണ് ചുറ്റിലും നടക്കുന്നത് എന്ന് മനസ്സിലാക്കിയ കിരൺ ഇതിനൊരു തിരിച്ചടി കൊടുക്കേണ്ട സമയം ആയിക്കഴിഞ്ഞു എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ വിട്ടുകൊടുക്കരുത് കല്യാണി. ഈ ജെറി എന്ന ഗംഗാപ്രസാദിനെ തിരിച്ചടിക്കണം. കാർത്തിക് പറഞ്ഞതുപോലെ തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കല്യാണി എന്നാൽ കാർത്തികയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം. ഒരിക്കലും ഇനിയൊരു മണ്ടത്തരം നമ്മളുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കരുത്. അത് ശരിയാ, വാ. ഇതേ തുടർന്ന് കാർത്തികയുടെ അടുത്തേക്ക് ചെല്ലുന്ന കിരൺ കാർത്തികയോട് സത്യങ്ങളെല്ലാം ഞങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. തെറ്റ് പറ്റിപ്പോയി എന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇനിയിപ്പോൾ കാര്യങ്ങൾ ശരിയാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. എന്താണ് ചെയ്യാൻ പോകുന്നത്? എന്തെങ്കിലും ഐഡിയയുണ്ടോ എന്ന് കാർത്തിക ചോദിച്ചതിനെ തുടർന്ന് നമ്മൾ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കിയില്ല എങ്കിൽ തിരിച്ചടി കിട്ടും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാര്യങ്ങൾ ഇപ്പോൾ കൃത്യമായി മുന്നിലേക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അവനെ പൂട്ടണം. അത് അവനിനി രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിലാകണം. ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. കൂടെ നിങ്ങൾ നിന്നു തന്നാൽ മാത്രം മതി. ഇത് കേട്ടതിനെ തുടർന്ന് ആ കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഇല്ല, കൂടെ ഞങ്ങളുണ്ടാകും കിരൺ എന്ന് പറയുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നത്. കിരൺ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്ന് മനസ്സിലാകുന്ന ഗംഗാപ്രസാദ് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ രക്ഷപ്പെടാനുള്ള ശ്രമം ഗംഗാപ്രസാദ് എന്ന ജെറി ആരംഭിക്കുന്നു. Do like, share and subscribe.